റമലാനെ വരവേൽക്കുന്നതിനു വേണ്ടി പാകിസ്ഥാനിൽ ഇരുമ്പ് നിക്കറിട്ട് മതപാഠശാലയിൽ പൊട്ടിത്തെറിച്ച് നാലായിരത്തോളം വിദ്യാർത്ഥികളെ ലക്ഷ്യം വച്ച ആ ചാവേറ് സ്വർഗത്തിലാണല്ലോ. അതിൽ മരിച്ച നാലോ അഞ്ചോ ആളുകളും സ്വർഗത്തിൽ തന്നെ. പിന്നൊരു സമാധാനമുണ്ട് കേട്ടോ. ഇവരെ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയ്ക്ക് ശേഷമാണ് ഇവർക്ക് ഇതൊക്കെ ഇവര് തെരഞ്ഞെടുക്കുക. ഇവർക്ക് സ്വർഗം കിട്ടണ്ടേ? വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ അതുവരെ അവർ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ്, പടച്ചോനെ ഞങ്ങൾ ചെയ്തു പോയി അള്ളാഹ്, ഞങ്ങൾ ഇനിയെങ്കിലും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കോളാം. ഉം അങ്ങനെ വെള്ളിയാഴ്ച ദിവസത്തെ തല്ലുകളും പൊട്ടിത്തെറികളും നമ്മുടെ നാട്ടിൽ യഥേഷ്ടം നടക്കുന്നുണ്ട്. ഇത് ഈ സാഹചര്യത്തിൽ പറയാൻ കാരണം നമ്മൾ മറന്നിട്ടില്ലല്ലോ ഷഹബാസ് എന്ന കുഞ്ഞുമോനെ, പതിനഞ്ചുകാരനായ ഷഹബാസ് എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷഹബാസ് ക്രൂരമായി മർദ്ദിച്ചു കൊന്ന കേസിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. നമ്മൾ ഞെട്ടാനൊന്നും പോണില്ല, നമ്മളെ അപ്പം ഞെട്ടിപ്പിക്കുന്നത്. നമ്മൾ അഫാൻമാരുടെയൊക്കെ കൂട്ടക്കുരുതികൾ കണ്ടിട്ടിരിക്കുന്ന ആളുകളാണ്. യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഘർഷമല്ല ഇത്, യാദൃച്ഛികമായിട്ടുണ്ടായ സംഭവ വികാസങ്ങളുമല്ല. ഈ പ്രദേശത്തെ ചില കുട്ടികൾ വല്ലാത്ത അക്രമവാസന കൂടുതലായി കാണിക്കുന്നു എന്നാണ് അന്വേഷണത്തിൽ തെളിയുന്നത് അത്രേ. കാരണം ഇതാദ്യമായിട്ടല്ല. Elettil Vattoli M J higher secondary സ്കൂളിലെ കുട്ടികൾ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുമായി ഏറ്റുമുട്ടുന്നത് ആദ്യത്തെ സംഭവമല്ല. ചില നാടുകളിൽ അങ്ങനെയാണല്ലോ, അവർക്ക് വല്ലാത്ത ഒരു അഹങ്കാരവും അഹംഭാവവും താൻ പ്രമാണിത്വവും ഒക്കെ ഉണ്ടാവും. ഒരു പക്ഷേ മുതിർന്നവരെ കണ്ടിട്ടാണ് കേട്ടോ അവരങ്ങനെ ആകുന്നത്, സംശയമൊന്നുമില്ല. മുതിർന്നവരെന്താണോ പഠിപ്പിക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത് അതുപോലെ ചെയ്യും. ഷഹബാസിന്റെ ജീവൻ എടുക്കാൻ ഈ അഞ്ച് കുട്ടിക്കാലന്മാര് തയ്യാറാകുമ്പോൾ വീട്ടുകാർക്കും ഇതറിയാമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കുട്ടിക്കാലന്റെ തന്തമാര് മണി പവറും മാൻ പവറും പൊളിറ്റിക്കൽ പവറും ഉള്ളവരായിരുന്നു. അവര് രക്ഷപ്പെടും.
അവർ കൂളായിട്ട് രക്ഷപ്പെടും. നമ്മുടെ ടി പി വധക്കേസിലെ പ്രതിയുമായിട്ടൊക്കെ ഉറ്റ ബന്ധമുള്ള ആളുകളാണ്. പിന്നെ ഇതൊക്കെ അവർക്ക് എന്ത് ചീള് കേസ്. അപ്പോ കുട്ടികളുടെ തല്ലും വഴക്കുമൊക്കെ കണ്ട് ആ നാട്ടുകാരും മടുത്തു എന്നാണ് ആ നാട്ടിലെ പ്രദേശത്തെ വ്യാപാരികൾ പോലും മാധ്യമങ്ങളോട് പറയുന്നത്. ഈ ഒരു ഒറ്റ വർഷത്തിനുള്ളിൽ തന്നെ അവരെ ഒരു ഡസനിലധികം തല്ലുകൾക്ക് സാക്ഷിയായി എന്നാണ് പ്രദേശത്തെ ഒരു ജ്യൂസ് കടയുടെ ഉടമ മാധ്യമങ്ങളോട് പറയുന്നത്. വെള്ളിയാഴ്ച തല്ലുകൾ എന്നാണ് ഇവ പൊതുവെ അറിയപ്പെടാറ്. പാകിസ്ഥാനിൽ വെള്ളിയാഴ്ചയാണ് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുന്നത്. അഫ്ഗാനിൽ പള്ളികളിൽ പൊട്ടിത്തെറിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. ഇവര് ചാവേർ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതെല്ലാം വെള്ളിയാഴ്ച ദിവസമാണ്. അന്ന് ചത്താൽ ഹൂറികൾക്ക് സ്വൈരമില്ലെന്നുള്ളതേ ഉള്ളൂ, ഇവർക്കൊന്നും കുഴപ്പമുണ്ടാകത്തില്ലായിരിക്കും. വെള്ളിയാഴ്ച ഇന്റർവെൽ സമയം അല്പം കൂടുതലുള്ളത് കൊണ്ട് കുട്ടികൾ താമരശ്ശേരിയിൽ സംഘടിച്ച് തല്ലുണ്ടാക്കാറുണ്ടത്രേ. സ്കൂളിലും ട്യൂഷൻ സെന്ററിലുമൊക്കെ ഉണ്ടാകുന്ന നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പക ചോദിക്കുകയും പകരം ചോദിക്കുകയും ചെയ്യുന്ന രീതി ഇവിടെ പതിവായിരുന്നു എന്നാണ് അവിടുത്തെ വ്യാപാരികൾ പറയുന്നത്. അക്രമം വർദ്ധിച്ചതോടെ സഹികെട്ട ഇവിടത്തെ വ്യാപാരികളിൽ പലരും പോലീസിനെ വിളിച്ചു പറയാറുണ്ടായിരുന്നത്രേ. എന്നാൽ പോലീസും ഇത് ഗൗരവമായിട്ട് എടുക്കാറുണ്ടായിരുന്നില്ല എന്ന്. തുടക്കത്തിൽ തന്നെ പോലീസ് നടപടിയെടുത്തിരുന്നെങ്കിൽ ഷഹബാസിന്റെ കൊലപാതകമടക്കം ഒരുപാട് വിഷയങ്ങളും തല്ലും പിടിയും തടയാൻ സാധിക്കുമായിരുന്നു എന്നാണ് അവിടുത്തെ വ്യാപാരികൾ പറയുന്നത്. കുടിപ്പക പോലെ വൈരാഗ്യം വച്ച് പുലർത്തുന്ന പതിനഞ്ചുകാരന്മാർ തന്നോടാരെങ്കിലും എതിർത്താൽ അവനെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടും എന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്ന യുവാക്കൾ, പതിനഞ്ച് വയസ്സുള്ള മക്കൾ, അവരെ അവർ യുവാക്കളാണോ? ഈ കൗമാരക്കാരും പൊടിമീശക്കാരും അവരുടെ അവർക്ക് കുറച്ച് പൊക്കം വെച്ച് കുറച്ച് തടിയുമൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇവരെന്തോ വലിയ സംഭവമാണ് എന്നിവർക്ക് തോന്നുവാണ്. അങ്ങനെ ചെറിയ ചെറിയ രൂപത്തിലാണ് അത്രേ ഇവരുടെ തർക്കങ്ങൾ ഉണ്ടാകാറുള്ളത്. എളേറ്റിലെ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ വെറുമൊരു കൂക്കിവിളിയിൽ തുടങ്ങിയതാണ്. ഒരു കുട്ടിയെ ആറടി മണ്ണിലടക്കം ചെയ്യുന്നത് വരെ എത്തിച്ചേർന്നിരിക്കുന്നു. വേറെ ഒരു കുട്ടിയെ കൂടി ഇവരെ അട്ടിച്ച നിലം പരിശാക്കിയിട്ടുണ്ട്, ഇതുവരെ അത് പുറത്തു വന്നിട്ടില്ല.
ഇടയ്ക്കും പിഴയ്ക്കുമൊക്കെ പല ആളുകളും പറയുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇവർ ട്യൂഷൻ സെന്ററിൽ വെച്ചിട്ടാണ് പരസ്പരം കണ്ടുമുട്ടാറുള്ളത്, രണ്ട് സ്കൂളുകളിലാണല്ലോ. അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും തെരുവിലാണ് അത്ര ഇവർ തീർക്കാറുള്ളത്, സിനിമാ സ്റ്റൈലിൽ. വെള്ളിയാഴ്ചകളിൽ സ്കൂട്ടറുകളിൽ താമരശ്ശേരിയിലെത്തിയാണ് ഇവർ തല്ലുണ്ടാക്കാറുള്ളത് പരസ്യമായി. ജ്യൂസ് കുടിക്കാനാണ് എന്ന പേരിലാണ് ഇവർ നഗരത്തിലേക്ക് ഇറങ്ങാറുള്ളത്. കുട്ടികൾക്ക് ലൈസൻസ് ഇല്ല, ഹെൽമറ്റോ ഒന്നും ഉണ്ടാകാറില്ല. പക്ഷെ ആരും ഇതിൽ ഇന്നേ വരെ ഒരു നടപടിയും സ്വീകരിക്കാറില്ല എന്ന് നാട്ടുകാർ. സ്കൂളുകാരോ ട്യൂഷൻ സെന്ററുകാരോ കുട്ടികളെ നിലയ്ക്ക് നിർത്താൻ കാര്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതായിട്ട് അറിവില്ലെന്ന് കടക്കാർ പറയുന്നു. ഷഹബാസിനെ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന കേസിൽ പ്രതിപ്പട്ടികയിലുള്ളവരുടെ ബന്ധുക്കളുടെ ക്രിമിനൽ പശ്ചാത്തലവും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അമ്മ വേലി ചാടിയാൽ മോള് മതില് ചാടുമെന്ന് പറയുന്നത് പോലെ അപ്പൻ എന്താണോ ചെയ്യുന്നത് അത് കണ്ട് തന്നെയല്ലേ മക്കളും പഠിക്കുക. മുമ്പ് ഞാൻ തുണ്ട് എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുണ്ട്, ബിജു മേനോനാണെന്ന് തോന്നുന്നു. അപ്പൻ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് പഠിച്ചു, മകൻ അതിനേക്കാൾ വലിയ കോപ്പിയടിക്കാരനായിട്ട് മാറിയതാണ് ആ സിനിമയുടെ പശ്ചാത്തലം. അതുപോലെ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന തന്തമാരുടെ മക്കൾക്ക് ആ വാസനയുണ്ടാകും. എല്ലാവർക്കും ഉണ്ടാകണമെന്ന് നിർബന്ധവുമില്ല കേട്ടോ. നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന പശ്ചാത്തലം പോലെ ആയിരിക്കും ഇരിക്കുക. ശരി, ഈ ഷഹബാസിനെതിരായിട്ടുള്ള ആക്രമണം ആസൂത്രണം ചെയ്തതിൽ പ്രധാനിയായ കുട്ടിയുടെ പിതാവ് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. ഇയാൾ ടി പി വധക്കേസിലെ പ്രതിയായ ടി കെ രജീഷിനോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഇയാളുടെ വീട്ടിൽ നിന്നാണ് ഷഹബാസിനെ മർദ്ദിച്ച് കൊല്ലാൻ ഉപയോഗിച്ച നഞ്ചക്ക് പോലീസ് കണ്ടെടുത്തത്. വ്യക്തമാണല്ലോ. ബന്ധം ഇനി ആരും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കുട്ടിയുടെ പിതാവ് തന്നെയാകാം ഇന്ന് ഇത് കുട്ടിയുടെ കൈവശം വെച്ച് കൊടുത്തത് എന്നാണ് പോലീസിന്റെ സംശയം. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്റർ പരിസരത്ത് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സമയത്ത് ഈ പിതാവ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്തുണ്ടായിരുന്നതായും പുറത്തു വരുന്നുണ്ട് വാർത്തകൾ. ആക്രമണം നടക്കുന്ന സമയത്ത് മുഖ്യപ്രതിയുടെ പിതാവ് സ്ഥലത്തുണ്ടായിരുന്നതായി ഷഹബാസിന്റെ ബന്ധുക്കൾ നേരത്തെ തന്നെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഏതുവഴിയാണ് ഷഹബാസിന്റെ ജീവൻ എടുക്കാനുള്ള ആസൂത്രണ മികവ് പുലർത്തിയതെന്ന് മനസ്സിലായില്ലേ? രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പ്രതികൾ രക്ഷപ്പെടുമോ എന്ന ആശങ്കയുണ്ട് എന്ന് ഷഹബാസിന്റെ പിതാവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യപ്രതിയുടെ പിതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നത്. ഇയാള് വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും വിവരമുണ്ട്. അതുപോലെ തന്നെ പ്രദേശത്തെ ഒരു ജിമ്മും കരാട്ടെ സെന്ററും ഒക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ഉപയോഗിക്കാൻ അറിയാത്തവർ എടുത്തു വീശിയാൽ അവനവന് തന്നെ കൊള്ളുന്ന ആയുധമാണ് നഞ്ചക്ക്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാനുള്ള പരിശീലനം ഈ പതിനഞ്ചുകാരന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെവിടെ നിന്ന് കിട്ടി എന്നതാണ് ചോദ്യം. പ്രതിപ്പട്ടികയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെയും അധ്യാപകന്റെയും ബിസിനസ്സുകാരുടെയും ഒക്കെ മക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ളവരാണ് പ്രതികളുടെ പിതാക്കളിൽ രക്ഷിതാക്കളിൽ പലരും എന്നാണ് വാർത്ത. അതുകൊണ്ട് തന്നെ കേസിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകും എന്ന് ഷഹബാസിന്റെ കുടുംബത്തിന് ആശങ്കയുണ്ട്. കുട്ടിയുടെ പിതാവ് തന്നെ കഴിഞ്ഞ ദിവസം ഈ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ കേസിൽ ഞങ്ങൾ പഴുതടച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പോലീസ് പറഞ്ഞു. ബാലകുറ്റവാളികൾക്ക് നിയമത്തിൽ ലഭിക്കുന്ന ഇളവുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഈ കേസിൽ ഏറെയാണ് എന്ന് വിദഗ്ധർ പറഞ്ഞു. ഈ കുട്ടികളും നേരത്തെ തന്നെ പരിശീലനം ലഭിച്ചു. ഇവരെ നോക്കി കണ്ടു പഠിച്ചു. പ്രായപൂർത്തിയാകാത്തവർ ഒരു കുട്ടിയെ കൊന്നാൽ എന്ത് നിയമമാണ് ഉണ്ടാവുക? നമുക്കിപ്പോ പരീക്ഷ എഴുതാൻ പറ്റില്ലേ? പറ്റും. ആ സ്ഥാപനത്തിൽ പഠിപ്പിച്ച ഒരു അധ്യാപിക തന്നെ വന്ന് പറയുന്നുണ്ട്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഇവരെ പരീക്ഷ എഴുതാൻ എങ്ങനെ അനുവദിക്കും? ഇതുവഴി ക്രിമിനലുകളെ സൃഷ്ടിച്ചെടുക്കാനല്ലേ നമ്മുടെ നിയമം ശ്രമിക്കുന്നത് എന്ന് അവരുടെ ഭാവിയെക്കുറിച്ച് നമ്മുടെ സർക്കാരുകൾക്ക് ആശങ്ക, കോടതികൾക്ക് ആശങ്ക. ഇവര് കൊലയാളികളല്ലേ? ഈ കൊലയാളികൾക്ക് ഏത് രൂപത്തിലുള്ള സൗകര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് കിട്ടുന്നത് എന്ന് ആലോചിച്ച് നോക്കാം. ക്രിമിനൽ ബുദ്ധിയോടുകൂടി കൃത്യമായ ഗൂഢാലോചന നടത്തിയ ശേഷമാണ് കുട്ടികൾ ഷഹബാസിനെ കൊന്നത് എന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നുണ്ട്. കേവലം കുട്ടികൾ എന്നതിനപ്പുറം ക്രിമിനൽ മനസ്സോടുകൂടിയാണ് കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ അവന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ പ്രവർത്തിച്ചത് എന്ന് പുറത്തു വരുന്ന ഡിജിറ്റൽ തെളിവുകളിൽ നിന്ന് വ്യക്തമാണ്. കൊല്ലണം എന്ന് ഉറപ്പിച്ച ശേഷമാണ് ഷഹബാസിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയത് എന്ന് ചാറ്റുകൾ തെളിയിക്കുന്നുണ്ട്. സംഭവത്തിന് മുമ്പ് തന്നെ ഷഹബാസിനെ ലക്ഷ്യമിട്ട് കൊല്ലുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ എന്ന രൂപത്തിൽ വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകൾ തുടങ്ങി. കൂട്ടം ചേർന്ന് മർദ്ദിച്ചാൽ കേസ് നിൽക്കില്ലെന്നും മരിച്ചാൽ പോലും ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്നുമുള്ള നിയമവശങ്ങൾ പോലും ഈ കുട്ടി ക്രിമിനലുകൾക്ക് ചർച്ചാ വിഷയത്തിൽ വന്നിരിക്കുന്നു. എസ് എസ് എൽ സി പരീക്ഷയായതുകൊണ്ട് അതിന്റെ ആനുകൂല്യവും നമുക്ക് ലഭിക്കുമെന്നും ഇവർ മനസ്സിലാക്കി. പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഉറപ്പിച്ച ശേഷമാണ് ഇവർ മനഃപൂർവ്വം ഈ അരിംകൊല നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ട്രിസ് ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് പരിപാടിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ഷഹബാസിന്റെ മരണം വരെ ഉണ്ടാക്കിയ ആക്രമണങ്ങൾ. ട്യൂഷൻ സെന്ററിൽ പഠിച്ച് പഠിക്കുന്ന Thamarassery G B H S S വിദ്യാർത്ഥികളും എളേറ്റിലെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ.
ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ലെങ്കിലും എളേറ്റിലെ സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഷഹബാസും വിഷയത്തിൽ ഇടപെടുകയായിരുന്നത്രേ. ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് ജീവൻ നഷ്ടപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് ഷഹബാസിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. ഐ സിയുവിൽ പ്രവേശിപ്പിച്ച ഷഹബാസിന് വെള്ളിയാഴ്ച രണ്ടു വട്ടം ഹൃദയാഘാതമുണ്ടാകുന്നു. ഭയന്നു പോയിരിക്കുന്നു കുട്ടി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തുടർന്ന് ഷഹബാസ് ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടുകൂടി മരിക്കുന്നു. തലക്കേറ്റ പരിക്കായിരുന്നു മരണകാരണം. ഈ കുട്ടികൾ എത്ര വിദഗ്ധ പരിശീലനം നേടിയിരിക്കുന്നു. പുറത്ത് മുറിവില്ലാതെ അകത്ത് ക്ഷതമുണ്ടാക്കുക. ഷഹബാസിന്റെ തലയോട്ടി തകർന്ന നിലയിലായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഒറ്റയടിക്ക് കണ്ണ് പുറത്തേക്ക് വന്നിട്ട് അവൻ പറയാണ്, പോയി നോക്കടാ എൻ്റെ അടിയുടെ പവർ എന്താണെന്ന്. കണ്ണ് പുറത്ത് വന്നിട്ടുണ്ട് അടി. അവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യാ മറ്റുള്ളവരും. അതിനിടയിലാണ് ഷഹബാസിന്റെ വധക്കേസിൽ ഒബ്സർവേഷൻ ഹോമിൽ കഴിയുന്ന, റിമാൻഡിൽ കഴിയുന്ന ഈ അഞ്ച് പ്രതികളെയും പരീക്ഷ എഴുതിക്കാനുള്ള തീരുമാനം വിവാദത്തിലായത്. പരീക്ഷ എഴുതാം എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. എന്നാൽ പരീക്ഷ സ്കൂളിൽ വെച്ച് വേണോ എന്നതിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളിലെ കുട്ടികളെ സ്കൂളിൽ എത്തിച്ച് പരീക്ഷ എഴുതിച്ചാൽ പ്രതിഷേധം ഉയരാൻ സാധ്യത കണക്കിലെടുത്ത് പോലീസ് വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചു. രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയത്. ഇവരൊക്കെ പഠിക്കട്ടെ, ഇവർ ഭാവിയുള്ളവരല്ലേ. നാളെ ഈ രാജ്യത്തെ തന്നെ ഇവരുടെ പേരിൽ അറിയപ്പെടും. ആ രൂപത്തിൽ നല്ല വാസനയാണല്ലോ പതിനഞ്ച് വയസ്സിൽ തന്നെ. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പുരോഗതിയുടെ പാത്രമാകാനുള്ള കഴിവും മികവും പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇവരെ സംരക്ഷിക്കേണ്ടെന്ന ബാധ്യത നമ്മുടെ ഭരണകൂടത്തിനുണ്ട്. അപ്പോഴാണ് ഈ കുട്ടിയെ അരുംകൊല ചെയ്ത ആളുകളുടെ പരീക്ഷ ഞങ്ങൾ തടയുമെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് പൊതുവികാരം മാനിക്കണം എന്ന് യൂത്ത് കോൺഗ്രസ് താമരശ്ശേരി മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. കേസിലെ പ്രതികളെ പരീക്ഷയ്ക്കിരുത്തുന്നത് മറ്റു കുട്ടികളെ ബാധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. ജയ് ജീവിക്കാനുള്ള അവകാശം കവർന്നവർക്ക് വിദ്യാഭ്യാസ അവകാശ സംരക്ഷണം നൽകരുത്. യൂത്ത് കോൺഗ്രസും ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇവരെ സംരക്ഷിക്കുന്നത് വഴി, ഇവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. വെള്ളിയാഴ്ച തല്ല്, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വെള്ളിയാഴ്ച തല്ലിന്റെ വിഷയം നമ്മുടെ നാട്ടിൽ നടന്നതും ഇതേ സംഭവം തന്നെയാണ് എന്ന് സൂചിപ്പിച്ച് അവിടെ വരെ എത്തിയത്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പൊട്ടിത്തെറി, അടി, പിടി, കുത്ത്, കൊള്ള, കൊല എന്ന് പരീക്ഷ എഴുതാനിരുന്ന സമർത്ഥമായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ എടുത്തിട്ട് അവൻ്റെയൊക്കെ ഭാവി സംരക്ഷിക്കണമത്രേ. അവർക്ക് പിന്നെ നാളെ പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ഒക്കെ ആയിട്ട് വേണം ആരുടെ വേണമെങ്കിലും ജീവൻ എടുക്കാനുള്ള ഒരു സൗകര്യം നേടിയെടുക്കാൻ അവർക്ക്. ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ എങ്ങനെയാണ് ഈ രൂപത്തിലുള്ള പരിശീലനം നേടിയത്? എവിടെ നിന്നാണ് ഇവർക്ക് ഈ പരിശീലനം കിട്ടിയത്? ഏ എങ്ങനെയാണെങ്കിലും ശരി, അവന്റെ ജീവനെടുക്കത്തക്ക രൂപത്തിൽ ഇവർക്ക് അവനോടൊരു വിരോധമുണ്ടാകാൻ എന്തായിരിക്കും കാരണം? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്തൊരു വസ്തുതയാണ്. ഒരു ആ സ്കൂളിലെ തന്നെ പ്രധാന അധ്യാപിക, മുമ്പ് അധ്യാപികയായിരുന്നു, ഇപ്പോൾ അവർ പെൻഷനറാണ്. അവര് പ്രതികരിക്കുന്നുണ്ട്. പുതിയ തലമുറ എങ്ങനെ പ്രതികരിക്കണം ഈ വിഷയത്തിൽ എന്നതിനെ സംബന്ധിച്ച് ഇതുപോലെയുള്ള കുട്ടിക്കാലന്മാരെ നമ്മുടെ നാട്ടിൽ ഇനിയും വളർത്തണോ വേണ്ടേ എന്നത് ചിന്തിക്കാൻ സമയമായിരിക്കുന്നു.